പി ജയരാജൻ വധക്കേസിൽ ഒരാളൊഴികെയുള്ള പ്രതികളെ വെറുതെ വിട്ട ഹൈക്കോടതി വിധി വന്നത് കഴിഞ്ഞ ദിവസമാണ്. ഈ കേസിനെ നമ്മുടെ മാധ്യമങ്ങൾ എങ്ങനെയാണ് സമീപിച്ചത്? ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് ആഘോഷിച്ച മാധ്യമങ്ങൾക്ക് ജയരാജനെ ഇഞ്ചിഞ്ചായി അരിഞ്ഞു വീഴ്ത്തിയത് തീർത്തും നിസ്സാര സംഭവമാണ്. മാധ്യമ വിചാരണകൾ എങ്ങനെയെല്ലാം നീതിപീഠത്തെ സ്വാധീനിക്കുന്നുവെന്ന് ഈ രണ്ടു കേസുകളും താരതമ്യം ചെയ്താൽ മനസ്സിലാകും. വ്യക്തമായ സാക്ഷിമൊഴികളും തെളിവുകളും ഉണ്ടായിട്ടും ഒരാളൊഴികെയുള്ള പ്രതികളെ ഹൈക്കോടതി വെറുതെ വിട്ടു. രാഷ്ട്രീയ എതിരാളികളുടെ കള്ളസാക്ഷ്യങ്ങൾ പോലും മുഖവിലക്കെടുത്ത് അപ്പീൽ കോടതി ശിക്ഷിക്കുമ്പോഴാണ് ജയരാജനും ഭാര്യയും നേരിൽ കണ്ട പ്രതികൾക്ക് നിയമത്തിൻ്റെ പഴുത് രക്ഷാകവചമാക്കിയുള്ള കോടതി വിധി. ജയരാജന്റെ ഭാര്യയുടെ കൺമുന്നിൽ വെച്ചായിരുന്നു ഈ അരും കൊലപാതക ശ്രമം. ജയരാജനും ഭാര്യയും സാക്ഷികളെ തിരിച്ചറിഞ്ഞു, കോടതിയിലും മൊഴി നൽകി. എങ്കിലും ഭാര്യ അവിടെ ഉണ്ടായിരുന്നുവെന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് വിശ്വസനീയമല്ല പോലും. കീഴ്ക്കോടതികളുടെ വിധികൾ മേൽക്കോടതികൾ റദ്ദാക്കുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ജുഡീഷ്യറിയുടെ പല തലങ്ങളിലും RSSൻ്റെ ഇടപെടലുകൾ സാർവത്രികമായി ചർച്ച ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ കേരള ഹൈക്കോടതിയുടെ ഈ കേസിലെ നടപടിക്രമങ്ങൾ സസൂക്ഷ്മം പഠനവിധേയമാക്കേണ്ടതാണ്. കാരണം ഒരു RSS പ്രമുഖൻ കൂടി പ്രതികളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. 2023 ഡിസംബർ 20-നാണ് അപ്പീൽ ഹർജികൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പരിഗണിച്ചത്. പരിഗണനക്കെടുത്തപ്പോൾ തന്നെ കേസ് മറ്റൊരു ദിവസത്തേക്ക് നീട്ടിവെക്കണമെന്ന് ഗവൺമെൻറ് പ്ലീഡർ ഹൈക്കോടതിയോട് അപേക്ഷിച്ചിരുന്നു. അപ്പീൽ ഹർജി കേൾക്കുന്നത് ക്രിസ്മസ് വെക്കേഷന് ശേഷം പരിഗണിക്കാമെന്ന് ജഡ്ജ് പറഞ്ഞു. എന്നാൽ തൊട്ടടുത്ത ദിവസം, അതായത് ഡിസംബർ 21-ന് ഈ 3 അപ്പീലുകളും പരിഗണനക്കായി പോസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. 21-ന് ഈ കേസ് പരിഗണനക്കെടുത്തപ്പോൾ തലേ ദിവസത്തെ കോടതിയുടെ തീരുമാനം വെക്കേഷന് ശേഷം പരിഗണിക്കാമെന്നായിരുന്നു എന്ന കാര്യം ഗവൺമെൻറ് പ്ലീഡർ ഓർമ്മിപ്പിച്ചു. അങ്ങനെയാവാമെന്ന് കോടതിയും സമ്മതിച്ചു. ക്രിസ്മസ് അവധിക്ക് ശേഷം 2024 ജനുവരി 4-ന് കേസ് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവിടെയാണ് അസ്വാഭാവികമായ നടപടിയുണ്ടായത്. ഈ കേസ് ഭാഗികമായി കേട്ടു എന്നുകൂടി കോടതി രേഖപ്പെടുത്തി. യഥാർത്ഥത്തിൽ അപ്പീലുകളുടെ ഭാഗമായി ഒരു വാദവും ആരും ഉയർത്തിയിരുന്നില്ല. അത് ഇങ്ങനെ രേഖപ്പെടുത്തിയത് നീതിനിർവഹണ കാര്യത്തിൽ ഗൗരവമായ ഒരു പ്രശ്നമാണ്. അപ്പീൽ പരിഗണിച്ച ബെഞ്ചിലെ വീഡിയോ ഫൂട്ടേജ് പരിശോധിച്ചാൽ മേൽ പറഞ്ഞതെല്ലാം വസ്തുതയാണെന്ന് വ്യക്തമാവും. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് 2023 ഡിസംബർ 26-ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് ജയരാജൻ രേഖാമൂലം പരാതി നൽകിയത്. ക്രിസ്മസ് അവധിക്ക് ശേഷം പരിഗണനയ്ക്ക് വെച്ച കേസ് തൊട്ടടുത്ത ദിവസം തന്നെ പരിഗണനക്കെടുത്തതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, 20-ന് വൈകുന്നേരമാകുമ്പോഴേക്ക് ക്രിസ്മസ് അവധിക്ക് ശേഷമുള്ള ബെഞ്ചുകളുടെ ക്രമീകരണം കോടതി തയ്യാറാക്കിയിരുന്നു. അതനുസരിച്ച് ഇപ്പോൾ വിധി പറഞ്ഞ ബെഞ്ചിൻ്റെ മുമ്പിലല്ല അപ്പീലുകൾ വരിക.
രണ്ടാമതായി, തലേ ദിവസം ഭാഗികമായി കേട്ടു എന്ന് രേഖപ്പെടുത്തിയിരുന്നില്ല. 21-ന് ഭാഗികമായി കേട്ടു എന്ന് രേഖപ്പെടുത്തിയാൽ, അഥവാ ഒന്നും കേൾക്കാതെയാണ്, അങ്ങനെ രേഖപ്പെടുത്തിയാൽ വിധി പറഞ്ഞ ബെഞ്ചിൻ്റെ മുമ്പിൽ തന്നെ ക്രിസ്മസ് അവധിക്ക് ശേഷവും അപ്പീൽ പരിഗണനയ്ക്ക് വരും. ഇക്കാരണങ്ങളാലാണ് നീതി ലഭിക്കുന്നതിന് വേണ്ടി റോസ്റ്റർ പ്രസിദ്ധീകരിച്ച പ്രകാരം ക്രിമിനൽ അപ്പീലുകൾ കേൾക്കുന്ന ബെഞ്ച് കേസ് പരിഗണിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോട് ഡിസംബർ 26-ന് തന്നെ രേഖാമൂലം ജയരാജൻ അപേക്ഷിച്ചത്. ഈ അപേക്ഷ പക്ഷേ പരിഗണിക്കപ്പെട്ടില്ല. കോടതികളുടെ മഹനീയമായ പദവിയെ ജനങ്ങൾ ആദരപൂർവമാണ് നോക്കിക്കാണുന്നത്. ന്യായാധിപന്മാർക്ക് നിർഭയമായും ധാർമ്മിക സത്യസന്ധത പാലിച്ചുകൊണ്ടും സമ്പത്തിൻ്റെയും അധികാരത്തിൻ്റെയും പ്രലോഭനങ്ങൾക്ക് വശംവദരാവാതെയും ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കാനുള്ള ബാധ്യതയുണ്ട്. ജയരാജനെ വെട്ടിനുറുക്കിയ RSS കാബാലികൾ രക്ഷപ്പെട്ടുവെന്ന് കരുതുകയേ വേണ്ട.